കഴിഞ്ഞ ദിവസം സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ പത്രസമ്മേളനം നടത്തി. നമ്മൾ എം വി ഗോവിന്ദൻ പത്രസമ്മേളനം നടത്തുന്നതിൻ്റെ ഒരു ദിവസം മുമ്പ് തന്നെ പിണറായി വിജയൻ പത്രസമ്മേളനം നടത്തി. പല കാര്യങ്ങൾക്കും ഒരു വിശദീകരണം തരണമെന്ന് ഉള്ളതുകൊണ്ട് തന്നെ പിണറായി വിജയൻ മാധ്യമങ്ങൾ കാത്തിരുന്നതോ അല്ലെങ്കിൽ ജനങ്ങൾ കാത്തിരുന്നതിനോ ഒന്നും മറുപടി കൊടുക്കാതെ പിണറായി വിജയൻ്റെ സ്വന്തമായിട്ടുള്ള ഒരു എഴുതി എഴുതി കിട്ടിയ ഒരു കുറിപ്പ് വായിച്ച് തീർത്തെന്നല്ലാതെ അതിൽ വേറെ ഒന്നും കിട്ടിയില്ല എന്നുള്ളത് വസ്തുതയാർന്നൊരു കാര്യമാണ്. അതിൽ ജനങ്ങൾക്ക് വലിയ ആശ്ചര്യമൊന്നും ഉണ്ടായിരുന്നില്ല. കാരണം പിണറായി വിജയൻ കൈകാര്യം ചെയ്യുന്ന ആഭ്യന്തര വകുപ്പിനെ കുറിച്ചായിരുന്നു വിമർശനങ്ങൾ. അതുകൊണ്ട് തന്നെ ഇലയ്ക്ക് മുള്ളിനും കേടില്ലാത്ത രീതിയിൽ സ്വന്തമായിട്ട് എന്തെങ്കിലും രക്ഷപ്പെടണമെന്നുള്ള തരത്തിൽ ആരൊക്കെയോ എഴുതി കൂട്ടിയ കാര്യങ്ങൾ വായിച്ച് തീർത്തു എന്നുള്ളതല്ല, അതിൽ വലിയ കൗതുകമൊന്നും ഉണ്ടായിരുന്നില്ല. P V Anvar M L A ഉന്നയിച്ച ആഭ്യന്തര വകുപ്പിൻ്റെ വീഴ്ചകളെ അതെങ്ങനെയാണ് പിണറായി വിജയൻ എടുക്കുന്നതെന്ന് നമുക്ക് ആ ഒരു പത്രസമ്മേളനത്തിൽ മനസ്സിലായി. അതിനുശേഷം എല്ലാവരും ഉറ്റുനോക്കിയിരുന്നത് സി പി എം പാർട്ടി ഇതിനെ എങ്ങനെയാണ് നോക്കിക്കാണുന്നത് എന്നുള്ളതായിരുന്നു. അതിന് വിശദീകരണമായിട്ടായിരുന്നു കഴിഞ്ഞ ദിവസം എം വി ഗോവിന്ദൻ പത്രസമ്മേളനം നടത്തിയത്. പിണറായി വിജയൻ അന്ന് എന്താണോ പറഞ്ഞത്, എന്താണോ I I P S ഉദ്യോഗസ്ഥർ എഴുതി കൊടുത്തത് വായിച്ചത്, അതേ കണക്ക് തന്നെ ഇവിടെ വന്നിരുന്ന് എം വി ഗോവിന്ദനും അതേ പതിപ്പ് കോപ്പി എടുത്ത കണക്ക് തന്നെ വായിച്ചു തീർത്തു. കുറച്ച് ദിവസം ഈ പറയുന്ന വയനാട് നടന്ന ദുരന്തത്തിനെ കുറിച്ച് പറഞ്ഞു. കുറച്ചു നേരം ഈ പറയുന്ന പ്രതിപക്ഷത്തിനെ കുറ്റപ്പെടുത്താനും അതുപോലെ തന്നെ ചോദ്യത്തിന് പോലും ഉത്തരം കൊടുക്കാൻ നിൽക്കാത്ത ഒരു സാഹചര്യം നമ്മൾ കണ്ടതാണ്. രണ്ട് വാക്കിനെങ്ങാണ്ടാണ്, രണ്ട് ചോദ്യത്തിനെങ്ങാണ്ടാണ് ഉത്തരം പറഞ്ഞത്. അത് എന്തോ ഒരു ഉരുട്ട് പെരട്ട് ഉത്തരമാണ് പറഞ്ഞത്. അതൊന്നും മുഖവിലയ്ക്ക് എടുക്കാൻ പറ്റുന്ന തരത്തിലുള്ള ഉത്തരമേ അല്ല. ഈ എഴുതി വെച്ചതിലെല്ലാം പ്രധാനമായും മാധ്യമങ്ങളും ജനങ്ങളും ഉറ്റുനോക്കിയിരുന്ന ഒരു കാര്യം പി വി അൻവർ ആഭ്യന്തര വകുപ്പിനെതിരെ ഉന്നയിച്ചിരിക്കുന്ന, പൊളിറ്റിക്കൽ സെക്രട്ടറിക്കെതിരെയും A D G P M R Ajith കുമാറിനെതിരെയും ഉന്നയിച്ചിരിക്കുന്ന വിഷയങ്ങൾ അതെങ്ങനെയാണ് പാർട്ടി നോക്കിക്കാണുന്നത് എന്നുള്ളതായിരുന്നു. ഇതിൽ എം വി ഗോവിന്ദൻ പറഞ്ഞിരുന്നത്, ഇതുപോലുള്ള കാര്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് പ്രതിപക്ഷത്തിന് ഒരു വടി എടുത്ത് കൊടുക്കരുത് പി വി അൻവർ എന്നുള്ള ഒരു തലമായിരുന്നു കേട്ടത്. ഇത് തന്നെയാണ് മുഖ്യമന്ത്രി പിണറായി വിജയനും പറഞ്ഞത്. കുറച്ച് അടങ്ങൂ എം വി എന്താണ് പി വി അൻവർ കുറച്ച് അടങ്ങൂ എന്നുള്ള ഒരു തലമാണ് ഈ പറയുന്ന ആളുകൾ രണ്ടുപേരും പറഞ്ഞിരിക്കുന്നത്. ചുരുക്കി പറഞ്ഞാൽ പിണറായി വിജയൻ്റെ അതേ പാതയിലേക്ക് പാർട്ടി സഞ്ചരിക്കുന്നു എന്നുള്ളതാണ് വസ്തുത. ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, പിണറായി വിജയൻ കൈകാര്യം ചെയ്യുന്ന വകുപ്പാണ് ആഭ്യന്തര വകുപ്പ്. ആഭ്യന്തര വകുപ്പിലാണ് ഇത്രയും കുറ്റകൃത്യങ്ങൾ ചൂണ്ടിക്കാട്ടിയിരിക്കുന്നത് എന്നുള്ളതാണ്. അതിന് വീണ്ടും സപ്പോർട്ട് നിന്ന് കൊടുക്കുകയാണ് പാർട്ടി. ചുരുക്കി പറഞ്ഞാൽ ഈ പാർട്ടിയെ ഇല്ലാതാക്കുന്നു, അല്ലെങ്കിൽ പാർട്ടിയുടെ അവസാനത്തെ മുഖ്യമന്ത്രി പിണറായി വിജയനായി മാറുന്നു എന്നുള്ളതാണ് വസ്തുതയാർന്ന കൗതുകമാർന്ന മറ്റൊരു കാര്യം. എന്തായാലും ഇതിൽ പറയുന്ന പി വി പി വി അൻവർ ഉന്നയിച്ചിരിക്കുന്ന പരാതിയിൽ പി ശശിയെയും സ്ഥാനത്ത് നിന്ന് മാറ്റത്തില്ല, അതുപോലെ തന്നെ എം ആർ അജിത് കുമാറിനെയും സ്ഥാനത്ത് നിന്ന് മാറ്റത്തില്ല. വേണമെങ്കിൽ ആരുടെയൊക്കെയോ കണ്ണിൽ പൊടിയിടാൻ വേണ്ടിയിട്ട് ചെറിയ ചെറിയ അന്വേഷണമൊക്കെ വിജിലൻസോ അല്ലെങ്കിൽ മറ്റു രീതിയിലുള്ള ഏതെങ്കിലുമൊക്കെ അന്വേഷണങ്ങൾ ഇട്ടേക്കാം എന്നുള്ള തരത്തിലാണ് കാര്യങ്ങൾ പോകുന്നത്. ഇവിടെ തീവ്രവാദ സംഘടനയിലുള്ള രണ്ട് നേതാക്കന്മാരെ കണ്ടിട്ട് പോലും അതിനൊരു മറുപടി ഈ പറയുന്ന അതിനോട്ടൊരു വിയോജിപ്പ് പോലും പാർട്ടി പോലും കൊടുക്കുന്നില്ല എന്നുള്ളതാണ്. പാർട്ടി നേതാക്കളുടെ അഭിപ്രായമാണോ അല്ലെങ്കിൽ അണികളുടെ അഭിപ്രായമാണോ എന്നുള്ളത് കണ്ടറിയണം. ഇപ്പോൾ ഒരു എന്താണ് പുതിയ ഒരു പരിപാടി ഉണ്ടല്ലോ, ഈ ഇവരെ പുകഴ്ത്തിയടിക്കുന്ന കുറേ ആളുകളുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ മാധ്യമങ്ങളിൽ സോഷ്യൽ മീഡിയ പ്രത്യേക പ്ലാറ്റ്ഫോമുണ്ട് പാർട്ടിയെ പുകഴ്ത്തിയടിക്കുന്നത്. അതൊന്നും ഇപ്പോൾ ഇല്ല. അതുകൊണ്ട് തന്നെ അണികൾ കുറച്ചൊക്കെ കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ട്. ആഭ്യന്തര വകുപ്പിൻ്റെ പൂർണ്ണമായിട്ട് അവരുടെ ചരടിരിക്കുന്നത് ആർ എസ് എസിൻ്റെ കയ്യിലാണ് എന്നുള്ളത് മനസ്സിലാക്കിയിട്ടുണ്ട്. ജനങ്ങൾ, ഈ പാർട്ടിയുടെ അകത്തുള്ള അണികൾ തന്നെ പാർട്ടിയെ വിയോജിപ്പ് പ്രകടിപ്പിച്ചുകൊണ്ട് ഇപ്പോൾ തന്നെ ഒരുപാട് പേർ മുന്നോട്ട് വന്നിട്ടുണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ കുറേ കാലങ്ങളായിട്ട് കണ്ടുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഇവർക്കെതിരെയുള്ള പി ശശിക്കെതിരെയും അതുപോലെ തന്നെ ഈ പറയുന്ന എം ആർ അജിത് കുമാറിനെതിരെയും നടപടിയില്ല എന്ന് തന്നെയാണ് പാർട്ടിയുടെയും തീരുമാനം. പി വി അൻവറിനെ രണ്ട് പേരും ഈ പറയുന്ന സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനും തള്ളി, മുഖ്യമന്ത്രി പിണറായി വിജയനും തള്ളിയിരിക്കുകയാണ്. പി വി അൻവറിൻ്റെ വാക്കുകൾക്ക് അവിടെ ഒരു പ്രസക്തിയുമില്ല. അതിൻ്റെ അകത്ത് ചില ചട്ടങ്ങളുണ്ട്. ആ ചട്ടങ്ങളുടെ അടിസ്ഥാനത്തിൽ തന്നെ മുന്നോട്ട് പോവുക. പി വി അൻവർ ഞങ്ങളുടെ എം എൽ എ അല്ല, ഞങ്ങൾക്ക് സപ്പോർട്ട് തരുന്നതേ ഉള്ളൂ, ഒരു സ്വതന്ത്ര എം എൽ എ ആണ്, അങ്ങനെയൊക്കെ പറഞ്ഞ് പി വി അൻവറിൻ്റെ പഴയ വന്ന വഴി അദ്ദേഹത്തിൻ്റെ ബാക്ക്ഗ്രൗണ്ട് ഏതാണെന്നും അദ്ദേഹത്തിൻ്റെ ഡി എൻ എ ഒക്കെ തിരക്കി പോകുന്ന ഒരു സാഹചര്യമാണ് കണ്ടത്. എന്തായാലും പി വി അൻവറിനെ പൂർണ്ണമായിട്ടും തള്ളിയിരിക്കുന്നു. ഇനി അങ്ങോട്ട് പി വി അൻവറിനെ കുറിച്ചുള്ള ഒരു വിഷയങ്ങളും എടുക്കില്ല എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. പി വി അൻവർ ഇനി എന്തെങ്കിലും പറഞ്ഞാൽ ചിലപ്പോൾ പി വി അൻവറിനെതിരെ കടുത്ത നടപടികൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ പി വി അൻവറിൻ്റെ ചില കേസുകൾ പൊക്കിക്കൊണ്ടുവരാനും അല്ലെങ്കിൽ പി വി അൻവറിനെ ഒരു ഗോൾഡ് സ്മഗ്ലിങ്ങിൻ്റെ അംഗത്തിൽപ്പെട്ടവനാക്കി എടുക്കാനൊക്കെ തീരുമാനിക്കുന്ന ഒരു തലം അവിടെ ഒരു ഓപ്പണായി കിടക്കുന്നുണ്ട് ഒരു സീറ്റ്. അപ്പോൾ ചിലപ്പോൾ അതിലേക്ക് ഇനി കൊണ്ടുപോകാൻ സാധ്യതകൾ ഏറെ കൂടുതലാണ്. എന്തായാലും ജനങ്ങളുടെ അഭിപ്രായത്തിൽ പി വി അൻവറിൻ്റെ കൂടെയാണ് ജനങ്ങൾ. പോലീസ് വിഭാഗം നമ്മുടെ സംസ്ഥാനത്ത് നിന്ന് കാട്ടിക്കൂട്ടുന്ന നിരവധി കോപ്രായങ്ങൾ അത് കണ്ടില്ല എന്ന് നടിക്കാൻ പി വി അൻവറിനോ ജനങ്ങൾക്കോ സാധിക്കില്ല. പാർട്ടിയിലെ ഉന്നത തലത്തിലിരിക്കുന്നവർക്ക് അത് സാധിച്ചാൽ അവരുടെ സ്വന്തമായിട്ടുള്ള എന്തെങ്കിലും ഒരു കാര്യ സാധീകരണത്തിന് വേണ്ടി മാത്രമാണ്. നമുക്കറിയാം പിണറായി വിജയനെ കുറിച്ച് ഒരുപാട് ആരോപണങ്ങളുണ്ട്. മകളെ കുറിച്ചുള്ള മാസപ്പടി വിവാദം കിടപ്പുണ്ട്, അത് കരുവന്നൂർ ബാങ്ക് തട്ടിപ്പ് കിടപ്പുണ്ട്. അതൊക്കെ മാറ്റിമറിക്കാൻ വേണ്ടിയിട്ട് കേന്ദ്ര സർക്കാരിൻ്റെ ഒരു പിൻബലം വേണം. ആ പിൻബലത്തിനായിട്ട് കേന്ദ്ര സർക്കാർ ചോദിച്ച് ചോദിച്ചിരിക്കുന്നത് ചിലപ്പോൾ ആഭ്യന്തര വകുപ്പായിരിക്കും. കേരളത്തിന്റെ ആഭ്യന്തര വകുപ്പിനെ ഇനി തരൂ, നിങ്ങൾക്കെതിരെ ഒരു കേസും വരില്ല, ബാക്കി ഞങ്ങൾ ഏറ്റു എന്ന് പറയുമ്പോൾ ആഭ്യന്തര വകുപ്പിനെ കൊണ്ട് നമ്മുടെ ക്രമസമാധാനം ഇല്ലാതാക്കി മുസ്ലിം ഭൂരിപക്ഷമായിട്ട് നിൽക്കുന്ന ഒരു ജില്ലയെ എടുത്ത് അതിനെ ഒരു അവഹേളിച്ച് കാണിക്കുക, മലപ്പുറം ജില്ലയെ ഇല്ലാതാക്കുന്ന തലത്തിലേക്ക് കൊണ്ടുപോയൊരു ഒരു ന്യൂനപക്ഷ വിഭാഗവും ഭൂരിപക്ഷ വിഭാഗവുമായിട്ടുള്ള ഒരു തമ്മിലടി ഉണ്ടാക്കിയെടുക്കുക എന്നുള്ള ഒരു തല വർഗീയപരമായിട്ടുള്ള പശ്ചാത്തലത്തിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് കേന്ദ്ര സർക്കാർ വാടകയ്ക്ക് എടുക്കുന്നു സംസ്ഥാന സർക്കാരിനെ എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതിനു വേണ്ടിയിട്ട് ചില കേസുകൾ ഒത്തുതീർപ്പിനായിട്ട് മൗനമായിട്ട് സംസ്ഥാന എന്താണ് ഈ പറയുന്ന പാർട്ടിയുടെ സെക്രട്ടറിയും അതുപോലെ തന്നെ ഈ പറയുന്ന മുഖ്യമന്ത്രിയൊക്കെ മൗനമായിട്ടിരിക്കുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. ഇങ്ങനെയാണ് കാര്യങ്ങളുടെ ഒരു പോക്ക്. ഈ വന്ന അവസാനം വന്ന പാർട്ടി സെക്രട്ടറിയുടെ മാധ്യമങ്ങളെ കാണൽ ചടങ്ങ് കൂടെ കഴിഞ്ഞതോടുകൂടി നമുക്ക് ഏകദേശം കാര്യങ്ങൾ മനസ്സിലായി കഴിഞ്ഞു. ഇനി അങ്ങോട്ട് ഇവർക്കെതിരെ ഒരു നടപടിയും ഉണ്ടാകില്ല. അതിനിപ്പം പാർട്ടിയായിട്ട് രൂപീകരിക്കുന്ന ഏതെങ്കിലും ഒരു വിങ്ങിനെ അന്വേഷണത്തിന് ഏൽപ്പിക്കുകയോ അല്ലെങ്കിൽ ഓപ്പണായിട്ടൊരു മുഖ്യമന്ത്രിയുടെ ഒരു വിങ്ങിനെ അന്വേഷണത്തിന് ഏർപ്പെടുത്തുകയോ ചെയ്യുന്ന ഒരു സാഹചര്യമില്ല. ഇതോടുകൂടി ഈ ഈ കേസുകളെല്ലാം ക്ലോസ് ആയി പോവുകയാണ്. ഇനിയുള്ള ഒറ്റ കേസെന്ന് പറഞ്ഞാൽ ഇപ്പോൾ തൃശ്ശൂർ പൂരത്തിൻ്റെ അതിനെ അലങ്കോലപ്പെടുത്തിയതിനെ കുറിച്ചുള്ള ഒരു കേസാണ്. അതിൻ്റെ റിപ്പോർട്ട് ഡി ജി പിയുടെ കയ്യിൽ എം ആർ അജിത് കുമാർ കൊടുത്തിരിക്കുന്ന റിപ്പോർട്ട് തിരുത്തിക്കൊണ്ട് ഡി ജി പി തിരുത്തിക്കൊണ്ട് മുഖ്യമന്ത്രിയിലേക്ക് കൈമാറി എന്നാണ് കേൾക്കാൻ സാധിക്കുന്നത്. ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, പൂരം കലക്കിയിരിക്കുന്നത് എം ആർ അജിത് കുമാർ എന്ന് പറയുന്ന എ ഡി ജി പി ആണ്. എ ഡി ജി പിയുടെ റിപ്പോർട്ടാണ് ഡി ജി പിയുടെ കയ്യിലേക്ക് കൈമാറിയത്. ഡി ജി പി ആണ് ആ റിപ്പോർട്ട് മുഖ്യമന്ത്രിയിലേക്ക് കൈമാറുന്നത്. ആയിരത്തി ഇരുന്നൂറോളം പേജുണ്ട് എന്നാണ് കേൾക്കാൻ സാധിക്കുന്നത്. എന്നാലും രണ്ട് ദിവസത്തിനകം അതിനെ പുറം ലോകം അറിയിക്കും അതിലെന്താണ് വന്നിരിക്കുന്നത് എന്നുള്ള കാര്യങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കും. ദേവസ്വം ബോർഡാണ് കുറ്റക്കാർ. ഈ പറയുന്ന A D G P M R Ajith Kumar ഇടപെട്ടിട്ടുണ്ടോ, police വിഭാഗം എത്രത്തോളം അതിൽ പോലീസ് കമ്മീഷണർ ഹോൾഡായിട്ടുണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ വഴിയെ മനസ്സിലാക്കാൻ സാധിക്കും. എന്നാലും കാര്യങ്ങൾ ഇങ്ങനെ പോകുന്നു. പി വി അൻവറിന്റെ പൂർണ്ണമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും തള്ളിക്കൊണ്ട് പാർട്ടിയും മുഖ്യമന്ത്രി പിണറായി വിജയനും മുന്നോട്ട് പോകുന്നു. പിണറായി വിജയന്റെ എന്താണ് ഓച്ചാനത്തിന് നിന്നു കൊടുക്കുന്ന ഒരു പാർട്ടിയെ നമ്മൾ കണ്ടുകൊണ്ട് വരികയാണ്. ഈ പാർട്ടി ഏകദേശമൊക്കെ രണ്ടായിരത്തി ഇരുപത്തി ആറിലേക്ക് എത്തുമ്പോൾ തകരാറായിരിക്കുന്നു എന്നുള്ള വേണം മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നിങ്ങൾക്ക് ഇതിനെപ്പറ്റി എന്തെങ്കിലും ഒരു അഭിപ്രായം രേഖപ്പെടുത്താനുണ്ടെങ്കിൽ തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെടുന്നതായിരുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.